ഇന്നലെ ഞാൻ എൻ്റെ മകള് തൊടുപുഴയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് നമ്മളങ്ങനെ ഇരിക്കുമ്പം ഒന്ന് ഒരു ടൂറ് വരും കേട്ടോ. ഇവിടെ തൊടുപുഴ എന്നല്ല, മിക്കവാറും ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. ആ പോകുന്ന സ്ഥലങ്ങളിലെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഉടനടി വാർത്തയുടെ നമുക്കറിയാം യൂട്യൂബിൻ്റെ വളർച്ച, എല്ലാ വളർച്ചയുടെയും ഓരോ ഘട്ടങ്ങളും ഞാൻ ആ ഓരോ ഘട്ടം ആ വിജയവും നിങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർമാർക്കും എല്ലാവർക്കും നൽകുക കേട്ടോ. എല്ലാ കാര്യത്തിലും ഉടനടി വാർത്തയുടെ വാട്സപ്പ് ചാനൽ ഏതാണ്ട് നല്ല വളർച്ച ഇപ്പം 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം റീല്, അപ്പം പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ എല്ലാം നമ്മളുണ്ട് കേട്ടോ, സജീവമായിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നിങ്ങളുടെ എല്ലാവിധമായ പ്രാർത്ഥനയും എനിക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വളരുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ പല സ്ഥലങ്ങളിലും പോയി പല വീഡിയോകൾ, നമുക്കറിയപ്പെടുന്ന വീഡിയോകൾ, അറിയപ്പെടാത്തതുമായ നിരവധി കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും നിങ്ങളെല്ലാം എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് അപ്പം ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് നമുക്കറിയാം മലങ്കര ഡാമിൻ്റെ, അതായത് മലങ്കര ഡാമിൻ്റെ ഫ്രണ്ട്, അതായത് വരുന്ന വെള്ളം നമുക്കറിയാം. ഇടുക്കി പിന്നെ വരുന്ന വെള്ളം മൂലമറ്റത്ത് വന്ന് പവർ ഹൗസിൽ വന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്ന വെള്ളമാണ് നമുക്ക് തൊടുപുഴ ആറ്റിലേക്ക്, അതായത് മലങ്കര ഡാമിൽ വന്നു. ആ ഡാം മലങ്കര ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പതിവ് പോലെ പറയുന്നത് പോലെ കേട്ടോ. ഓക്കെ, എല്ലാവർക്കും thank you, thank you very very thanks. Okay, വെള്ളത്തിൻ്റെ ഭംഗി കണ്ടോ? അടിപൊളിയല്ലേ, സെറ്റല്ലേ? അല്ലല്ലേ ഈ വെള്ളച്ചാട്ടമേ കാണാൻ നല്ല രസമാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് ഇടുക്കി ഡാമിൻ്റെയൊക്കെ ഷട്ടർ തുറക്കുമ്പോഴേ ഓരോ വർഷം കാലവർഷത്തിൽ ഡാമിൽ വെള്ളം അധികമാകുമ്പം ഷട്ടർ തുറക്കുന്ന 5 ഷട്ടറൊക്കെ തുറന്ന് വെക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇതൊരു പാലമാണ്. ഈ പാലത്തിലൂടെ പ്രവേശനമില്ല, കാരണം വലിയ വാഹനങ്ങൾ കയറി പോകരുതെന്നുള്ള നിബന്ധന നമ്മുടെ മുട്ടം തൊടുപുഴ റോഡിൽ തന്നെ, മെയിൻ റോഡിൻ്റെ ഗേറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും മറക്കാൻ പാടില്ല. ഞാനിതിൻ്റെ ആ ബാക്ക് സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. മലങ്കര നമുക്കറിയാം, അപ്പുറത്ത് കോളേജിൻ്റെ, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അപ്പുറത്തൂടെ മലങ്കര ഡാമിൽ പാർക്കൊക്കെ ഉണ്ട്. ആ പരിസരത്തൂടെ വന്നാൽ നല്ല രസമാണ് അപ്പുറത്തെ സൈഡ് കാണാൻ വേണ്ടി കേട്ടോ.
വെള്ളത്തിൻ്റെ ഒരു വരവും പോക്കും ഇത് ഭംഗിയാണ് കാണാൻ വേണ്ടി അല്ലേ. ആ പാലത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല തെളിഞ്ഞ്, പ്രത്യേകിച്ച് ഡാമിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല, കളർ വ്യത്യാസമൊന്നുമില്ല. മലങ്കര മക്കാമെന്നും പറഞ്ഞ് എഴുതി ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോമീറ്റർ അതുവഴിയുള്ള റോഡാണ് ഇതാ. ഇതുവഴി മലങ്കര മക്കാമെന്നും പറഞ്ഞാൽ എനിക്കത് പള്ളിയാന്ന് തോന്നുന്നു അവിടെ. അപ്പം എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.